എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ താറാവ് കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിനായി ഞാനിവിടെ ഒരു കിലോ നാടൻ താറാവ് ഉപ്പും വിനാഗിരിയുമൊക്കെ ചേർത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും ചേർത്ത് ഇളക്കുക. ഇനി ഇതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർക്കുക. ഒരു മൂന്ന് പച്ചമുളക് ചേർക്കുക. രണ്ട് വലിയ സവാള നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് നന്നായി വഴറ്റുക. ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർക്കാം. വഴന്നു വന്നതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇവയും കൂടി ചേർത്ത് ഒരു മിനിറ്റ് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് ഒരു രണ്ട് മിനിറ്റ് മൂടി വെക്കാം. ഇപ്പോൾ തക്കാളിയെല്ലാം വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന താറാവ് കഷ്ണങ്ങൾ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായി ഇളക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ഒരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാൽ രണ്ട് കപ്പും കൂടി ചേർക്കാം. ഒരു ഏഴ് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ താറാവൊക്കെ നന്നായി വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ ഒരു കപ്പ് കൂടി ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കറി നന്നായി ചൂടായി കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. നാടൻ താറാവ് കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.